The voice of Idukki യുടെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ പലരുടെ കയ്യിലും ചിലപ്പോൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കും, എങ്കിൽ ഒരു കൂടുതൽ ആൾക്കാരുടെ കയ്യിലും ഇല്ലാത്തതുമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ദാ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളില്ലേ, അപ്പോൾ അത് കുറച്ച് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വലിയ വിളവെടുപ്പാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ കൊല്ലം എൻ്റെ ഒരു സുഹൃത്ത്, അത് ഒരു നമുക്ക് വേറൊരു ചാനലുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുവഴി പരിചയപ്പെട്ട ഒരു ചേച്ചി തൃശ്ശൂരുള്ളതാണ് കേട്ടോ. ആളെനിക്ക് അയച്ചു തന്നാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ അതേ കാട്ടിത്തരാം. ഇവിടെയാണ് കേട്ടോ ഞാൻ നട്ടേക്കുന്നത്. വെറുതെ നട്ടതാണ് കേട്ടോ. ചെറിയൊരു മൂന്ന് ഗ്രോ ബാഗിൽ നട്ടതാണ് നമ്മുടെ ആത്തയ്ക്ക. പഴുത്ത പാകമായിട്ടിങ്ങ് റെഡിയായി വരുന്നേ ഉള്ളൂ. പഴുത്തിട്ട് വേണം ആശാനെ നമുക്ക് പറിക്കാൻ. അപ്പോൾ ഈ ഒരു മൂന്ന് ഗ്രോ ബാഗിലാണ് ഞാൻ നട്ടു വെച്ചേക്കുന്നത്. ഇതിന് വേണ്ടി നിറച്ച ഗ്രോ ബാഗ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ചെടി ഇരുന്ന വാവ് സൂപ്പർ, നന്നായിട്ട് വിളവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് അന്ന് അങ്ങനെയും കൊണ്ട് വെച്ചതാണ് കേട്ടോ. വെറുതെ ചെടി ഇരുന്നൊരു കാലി ഒരു നാല് കവറിൻ്റെ അകത്ത് ഞാൻ കൊണ്ട് നട്ടതാണ്. കണ്ടിട്ട് കുഴപ്പമില്ല കേട്ടോ, ഒരുപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിൻ്റെ അകത്തൊരു വലിയ തട നട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിരുന്നേ. അപ്പോൾ ദേ ഒരു നാല് കവറും ഞാൻ ദേ ഇവിടുന്ന് എടുത്തോണ്ട് വെക്കട്ടെ, എന്നിട്ട് കാട്ടിത്തരാം. അപ്പോൾ ദാ നമ്മുടെ കൊട്ടയും ഗ്രോ ബാഗും ഒക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തോരമുണ്ട് എന്നൊന്ന് നോക്കാവേ. ഇതെന്തായി കിളുത്ത് നിൽക്കുന്നതെന്നറിയോ? കപ്പളത്തിൻ്റെ അരി പാകിയതാണ്, കുരു പാകിയതാണ് കേട്ടോ. ഒരു വേറൊരു വെറൈറ്റി കപ്പളം കിട്ടിയതാണ്. വലിയ കപ്പളങ്ങ ഉണ്ടാവും കേട്ടോ, ഒരു മൂന്ന് നാല് കിലോയുള്ള കപ്പളങ്ങയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് ഓരോന്നായിട്ട് കീറി എടുക്കാം കേട്ടോ, അല്ലാതെ നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ പാടാണ്. അപ്പോൾ ഒരു ചെറിയ ബ്ലേഡൊക്കെ വെച്ച് ഇതൊന്ന് കീറി എടുക്കാം. ഇത് കണ്ടിട്ട് എന്തായാലും ഇതിൻ്റെ അകത്ത് നല്ല വിളവുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രോ ബാഗിൻ്റെയൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സാധാ ചെറിയ ഗ്രോ ബാഗാണ് കേട്ടോ, ഇതിൻ്റെ സൈസൊന്നും പറയാനറിയില്ല. അപ്പോൾ ഇതൊന്ന് നമുക്കിതേ മണ്ണൊക്കെ നടത്തി കളഞ്ഞെടുക്കാവേ. അപ്പോൾ തണ്ടൊക്കെ മാഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ കസ്തൂരി മഞ്ഞളുടെ എന്തൊക്കെയാണ് ഗുണങ്ങളെന്നൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നമ്മുടെ ചർമ്മരോഗങ്ങൾക്ക് എല്ലാത്തിനും ഒറ്റ പ്രതിവിധി എന്ന് തന്നെ പറയാം കേട്ടോ. സോപ്പുണ്ടാക്കാനൊക്കെ ഞാൻ ഒന്ന് രണ്ട് തവണ എടുത്തിട്ടുണ്ട് കേട്ടോ, ചേച്ചി തന്നതിൻ്റെ അകത്തുനിന്നേ. പിന്നെ ഉണ്ടായിരുന്ന കുറച്ചിരുന്നത് ഞാനങ്ങ് നട്ടു വെച്ചേ. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, ചേച്ചി എനിക്ക് ഒത്തിരി ഒന്നും വേണ്ട, എനിക്ക് വിത്തിനുള്ളത് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം ഈ മഞ്ഞളിനൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലേ, അതെന്തായാലും ഇതേ കസ്തൂരി മഞ്ഞളിലും ഉണ്ട് കേട്ടോ. അപ്പം ഇതായിരുന്നു നമ്മൾ നട്ട തട. ഇതുണ്ട്, ഇത്രയും വലിയ ഒരെണ്ണമായിരുന്നു നട്ടത്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് കുറച്ച് അധികം എടുത്ത് നടാൻ വേണ്ടി വെക്കണം, കുറച്ച് കൂടുതൽ നടണം കേട്ടോ. ഒരു നാലഞ്ച് ഗ്രോ ബാഗിലെങ്കിലും, അഞ്ചല്ല കേട്ടോ, ആ മിനിമം ഒരു അഞ്ചോ പത്തെണ്ണത്തിലെങ്കിലും നമുക്കൊരു ഗ്രോ ബാഗിൽ നടണം. ഇപ്പം നമ്മുടെ കസ്തൂരി മഞ്ഞൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചി മാങ്ങ അല്ലെങ്കിൽ കൂവയൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ ഇരിക്കും. അപ്പം ഞാനതൊക്കെ ഒന്ന് ഒടിച്ച് മണത്ത് നോക്കി. അപ്പം മണ്ണൊന്നും കളഞ്ഞില്ല. അപ്പം ഇങ്ങോട്ട് തന്നെ ജസ്റ്റ് നമ്മളൊന്ന് തട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതും കൂടെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതുണ്ട്, ഇതിങ്ങനൊരു സംഭവം മഞ്ഞളിനൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടത്തി കളഞ്ഞിട്ട് എടുത്തിട്ടു കേട്ടോ. ഇതാണ് ഒറ്റ ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് കിട്ടിയ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മണക്കുന്നല്ലോ, അയ്യോ കോപ്പിറൈറ്റ് അടിക്കുമോ ഇല്ലായിരിക്കുമല്ലേ. അപ്പം ദേ അടുത്ത ഗ്രോ ബാഗും കൂടെ ഉണ്ട്. ഇതൊക്കെ എല്ലാം ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. കാര്യമായിട്ട് ഇതിൻ്റെ അകത്ത് അത്രയ്ക്കില്ലെന്ന് തോന്നണേ കേട്ടോ. എന്തായാലും നമുക്ക് കിട്ടിയത് ലാഭമാണ്. വിത്തിനുള്ളത് എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ കസ്തൂരി മഞ്ഞൾ. അങ്ങാടിപ്പെട്ടികളിലും ആയുർവേദ കടകളിലൊക്കെ വാങ്ങുന്നുണ്ട്. നമുക്കിത് കുറച്ച് അരിഞ്ഞുണങ്ങി വെക്കണം. കുഞ്ഞി ഇതൊക്കെ അതൊക്കെ ഒന്ന് അരിഞ്ഞുണങ്ങി വെക്കണം. കുറച്ച് സോപ്പ് ഉണ്ടാക്കാൻ എടുത്ത് വെക്കണം. അങ്ങനെയൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഒത്തിരി ഇല്ലായിരുന്നു. അപ്പോൾ ബാക്കി രണ്ടും കൂടെ ഞാൻ പൊട്ടിച്ചിട്ട് കാട്ടിത്തരാം. അപ്പം നമുക്ക് മൊത്തം കിട്ടിയത് ദാ ഇത്രയാണ് കേട്ടോ കിട്ടിയത്. ശരിക്കും ആ ആദ്യം നമ്മളെടുത്ത ഗ്രോ ബാഗിലായിരുന്നു നല്ല വിളവുണ്ടായിരുന്നത്. അതിലാണ് കേട്ടോ ഏറ്റവും വലുത് നമ്മൾ തട നട്ടതും അതിലാണ് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയുള്ളതൊക്കെ നമ്മൾ നട്ടായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടിയേനെയായിരുന്നേ. പിന്നെ ഇതിൻ്റെ വേരൊക്കെ പറിച്ചിട്ട് നടാനുള്ളത് ഞാൻ ഇപ്പം തന്നെ ഇങ്ങ് നട്ട് വെക്കുവാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. കുറച്ച് മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഗ്രോ ബാഗിലങ്ങ് നട്ട് വെക്കുക ചെയ്യുന്നുള്ളേ. ഇതിനിപ്പോൾ എന്താ വളം കൊടുക്കുക എന്നൊന്നും അറിയില്ല കേട്ടോ. മഞ്ഞളിന് നമ്മൾ പൊതുവെ ചാരമിടും, പക്ഷേ ഇതിനങ്ങനെ ഇടാവോ ഇതൊന്നും അറിയത്തില്ല. കഴിഞ്ഞ തവണ ഞാൻ നട്ട കവറിൽ എന്തായാലും ചാണകപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചെടി നട്ടതിൻ്റെ കൂടെ ആയതുകൊണ്ടേ ഒരു ഒരു മണമുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു മണം, അങ്ങനെയല്ല, ഒരു ചെറിയൊരു നല്ലൊരു സ്മെല്ലുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് കിട്ടിയ വിളവ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം കസ്തൂരി മഞ്ഞൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടു കേട്ടോ. ഏകദേശം നമ്മുടെ വെള്ളക്കൂവ, അതുപോലെ തന്നെ ഇഞ്ചി മാങ്ങ അതുപോലെയൊക്കെ ഇരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു ടൈപ്പ് കൂവയുണ്ടല്ലോ, വേറൊരു ടൈപ്പ് കൂവയുണ്ട്, ആരോ റൂട്ട്. ആരോ റൂട്ടും കൂവയല്ലേന്ന് ആണോ അറിയില്ല കേട്ടോ, ആകെ മൊത്തം കൺഫ്യൂഷൻ. അപ്പം ദേ നമ്മുടെ ഇഞ്ചി മാങ്ങയൊക്കെ പോലെ എന്തായാലും ഇരിക്കും കേട്ടോ. എന്തായാലും ഇഞ്ചി മാങ്ങയല്ല, ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. ആരും ചോദിക്കല്ല കേട്ടോ, തരാനുള്ളതൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ഞാൻ ബാക്കിയുള്ളത് അരിഞ്ഞുണങ്ങിയും കാണും, നടാനുള്ളത് നട്ടിട്ടും ഉണ്ടായിരിക്കും കേട്ടോ. അത് വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും എന്തായാലും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ ചെറിയൊരു ഒരു നീല കളറ് പോലെ, നീലയാണോ ഒരു ഹാഷ് കളറാണോ എന്താ പറയാന്നറിയില്ല കേട്ടോ, അങ്ങനെ ഒരു കളറ് ഇതിന് ഉണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് ഒന്ന് തിരിഞ്ഞൊക്കെ എടുക്കണം. വിത്തിനുള്ളത് മാറ്റി അല്ലാതെ ഉള്ളതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി എടുക്കാവേ.
അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വേര് പറിച്ചെടുക്കാം കേട്ടോ, അത്രയേ ഉള്ളേ. വലുതായിട്ടൊന്നും വേരൊന്നും പറിക്കുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചെടുക്കുക കേട്ടോ, അത്രയേ ചെയ്യുന്നുള്ളേ. അപ്പോൾ ഇത് ഈ ഒടിഞ്ഞ് കിട്ടിയത് ഞാൻ നിങ്ങളെ ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഒരു നീല എന്ന് പറയാം കേട്ടോ, അങ്ങനെ ഒരു കളറ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ദേ എന്ന് ഒരു എണ്ണം തിരിച്ച് എടുത്തിട്ട് ഞാൻ കാണിക്കാമല്ലേ. ഇത് ആരുടെയെങ്കിലുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ തവണ ഞാനിങ്ങനെ കസ്തൂരി മഞ്ഞൾ സെയിലിടാവോ എന്നൊക്കെ ചോദിച്ചു കുറച്ചധികം പേര് എൻ്റെ കയ്യിൽ തന്നായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊക്കെ നമ്മൾ ഇട്ടപ്പോൾ റേറ്റ് ഉണ്ടല്ലോ, ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ താല്പര്യം ഇല്ലായിരുന്നു. കാരണം അത്രയും റേറ്റ് ഉള്ളതായതുകൊണ്ട്, കാരണം മാർക്കറ്റിൽ അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു ഐറ്റം ആയതുകൊണ്ടായിരിക്കാം, എന്താണെന്നറിയില്ല. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഇനം തിരിച്ച് റെഡിയാക്കി ഞാൻ എടുക്കട്ടെ. അപ്പം നമ്മൾ നടാനുള്ളത് വേറെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയാണ് നമ്മൾ നടാനായിട്ട് ഉള്ളതിൽ വലുതെല്ലാം നടാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയുണ്ടേ. ഇത് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിൻ്റെ കുറച്ച് ചെറുതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പം ഞാനിത് ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അരിയാൻ നേരത്തെ അതിൻ്റെ വേരൊക്കെ പറിച്ച് കളയാവേ. പിന്നെ തൊലിയൊന്നും അതിൻ്റെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് ഉണങ്ങി വന്ന് കഴിയുമ്പോൾ മുറത്തിലിട്ടൊന്ന് പേറ്റിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കരിന്തൊലിയൊക്കെ പോയി കിട്ടുമേ. സാധാ നമ്മൾ പച്ചമഞ്ഞളൊക്കെ ഉണക്കിയെടുക്കില്ലേ, അതുപോലെയൊക്കെ തന്നെ പുഴുങ്ങിയല്ല, പച്ചമഞ്ഞൾ പച്ചയ്ക്ക് ഉണങ്ങില്ലേ, അത് ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ. ഇത് ഉണങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് നൂറ് ഗ്രാമിൻ്റെ ഒരു ടിന്നിൻ്റെ അകത്ത് ഒരു ടിന്ന് ഉണങ്ങിയത്, പൊടിയല്ല കേട്ടോ, ആ ഉണങ്ങിയ അത്രയും അത്രയാണ് എനിക്ക് കിട്ടിയതേ. അപ്പോൾ കഴുകിയെടുത്ത കസ്തൂരി മഞ്ഞൾ ഞാൻ ദേ മുറത്തിലേക്ക് അരിയുവാണ് കേട്ടോ. ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുവാണ്. എല്ലാം തന്നെ ചെറുതാണ് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ നട്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒൻപത് ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. ചെറിയ ഗ്രോ ബാഗിൽ ഒൻപതെണ്ണത്തിൻ്റെ അകത്ത് നട്ടിട്ടുണ്ട്. ചെറുതിൻ്റെ എല്ലാം രണ്ടെണ്ണം വെച്ചും വലുത് ഓരോന്നുമായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കൊല്ലം നമുക്കിതിൻ്റെ ഇരട്ടി വിളവ് കിട്ടട്ടെ എന്ന് നമ്മൾ ഓർക്കാൻ എന്നിട്ട് ചെറുതായിട്ടൊന്ന് നനച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കിളിർത്ത് വരും കേട്ടോ. ആദ്യത്തെ മഴയ്ക്കൊക്കെ തന്നെ കിളിർത്ത് വരും. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് വെള്ളമൊക്കെ പറ്റിപ്പോയി നഷ്ടപ്പെട്ട് പോയാലോ എന്നോർത്താണ് കേട്ടോ ഞാൻ ഇപ്പം തന്നെ അങ്ങ് ഉണക്കി അല്ല നട്ട് വെച്ചേക്കാം എന്നോർത്തത്. അപ്പോൾ ബാലൻസ് ഉള്ളത് നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതും പോകണ്ട. അപ്പോൾ ഇങ്ങനെ ഒന്ന് എടുത്ത് വയ്ക്കാം. അപ്പോൾ കുറച്ച് ഞാൻ പച്ചയ്ക്കല്ലാത്ത ചെറുത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ കുളിക്കുന്ന സോപ്പില്ലേ, അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം, ഇടയ്ക്കല്ല നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ നമുക്ക് അരിഞ്ഞപ്പോൾ കിട്ടിയത്. അപ്പം ഇതിൽ നിന്ന് അത്യാവശ്യം ഒരു ഭയങ്കര കട്ട വെയിലല്ല കേട്ടോ, ഒരു ഇള വെയിലൊക്കെ വെച്ച് നമുക്കൊന്ന് ഉണക്കി എടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് മുടങ്ങാതെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ കസ്തൂരി മഞ്ഞളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ tata, bye bye, see you.